പഞ്ചാബിൽ പൊലീസും ഗൂണ്ടാ സംഘവും തമ്മിൽ ഏറ്റുമുട്ടിയെന്ന വാർത്ത. അക്രമികൾ പോലീസിന് നേരെ വെടിയുതിർത്തു. വാഹന പരിശോധനയ്ക്കായി ബൈക്ക് നിർത്താൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇവരുടെ ആക്രമണമുണ്ടായെന്ന് വിനീത റിപ്പോർട്ട് ചെയ്യുന്നു. വിനീത വിശ വിശദാംശങ്ങളുമായി ചേരുന്നു ഡൽഹിയിൽ നിന്ന്. വിനീത, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് ഇതിന്റെ വിവരങ്ങൾ? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെ നമുക്ക് ലഭിച്ചു?
ആ very good morning S K S K നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത് ഈ ഗുണ്ടാ സംഘത്തിലെ അഞ്ചു പേരെ പോലീസ് പിടികൂടി എന്നുള്ളതാണ്. ഇവരുടെ അറസ്റ്റ് അടക്കമുള്ള മറ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ഗുണ്ടാ സംഘത്തിൽ കൂടുതൽ ആളുകൾ ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അവരിലേക്കും അന്വേഷണം ഇതിനോടകം തന്നെ നീണ്ടിട്ടുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഈ രാത്രി പല മേഖലകളിലും ബാരിക്കേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് പോലീസ് വാഹന പരിശോധനകളൊക്കെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ബൈക്കിലെത്തിയ കുറച്ച് സംഘങ്ങൾ ഇവർ ബൈക്കിലേക്ക് എത്തുകയും ഈ ബൈക്ക് പോലീസ് തടയുകയും ചെയ്തു. വാഹന പരിശോധനയുടെ ഭാഗമായിട്ടാണ് ആ വാഹനം തടഞ്ഞ് പരിശോധിക്കാനായി പോലീസ് ഒരു നടപടി സ്വീകരിച്ചത്. പക്ഷേ ഈ വാഹനം തടഞ്ഞതിന് പിന്നാലെ തന്നെ ഈ ബൈക്കിലുള്ള ആളുകൾ പോലീസിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. തിരിച്ച് പോലീസും ഇതിനെ പ്രതിരോധിക്കുന്നതിനായി വെടിയുതിർത്തു. ഇങ്ങനെ ഒരു ഏറ്റുമുട്ടലിലേക്കടക്കം കാര്യങ്ങൾ നീണ്ടുവെന്നാണ് പഞ്ചാബ് പോലീസ് പറയുന്നത്. ഈ പോലീസ് ഉതിർത്ത വെടിയേറ്റ് ഈ ഗുണ്ടാ സംഘങ്ങളിൽ ഒരാളുടെ കാലിന് പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ ആ പ്രദേശത്തുള്ള ഒരു ഗുണ്ടാ സംഘത്തിലെ ആളുകളാണ് ഈ പോലീസുമായി ഏറ്റുമുട്ടിയതെന്നാണ് പോലീസ് പറയുന്നത്. നിലവിൽ അഞ്ചു പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് അന്വേഷണം പുരോഗമിക്കുകയാണ്. S K.
Okay, thank you Vineetha.